ഹരേ കൃഷ്ണ. ഹനുമാൻ മൃതസഞ്ജീവനി തേടി പോകുന്ന കഥാഭാഗമാണ് ഞാനിവിടെ പറയുന്നത്. ഇന്ദ്രജിത്തിന്റെ ബ്രഹ്മാസ്ത്ര പ്രഭാവത്താൽ രാമലക്ഷ്മണന്മാരും വാനരസേന മുഴുവനും ബോധമറ്റ് കിടക്കുകയാണ്. രാത്രിയുടെ അന്ത്യയാമം ഏതാണ്ട് കഴിഞ്ഞിരുന്നു. അപ്പോഴേക്കും ബോധം വീണ്ടു കിട്ടിയ വിഭീഷണനും ഹനുമാനും യുദ്ധക്കളം പരിശോധിക്കുന്നുണ്ടായിരുന്നു. ആരെല്ലാം എവിടെയെല്ലാം കിടക്കുന്നു എന്ന് കണ്ടുപിടിക്കാൻ ആ കൂരിരുട്ടിൽ അവർക്ക് ദീപം തെളിക്കേണ്ടി വന്നു. അങ്ങനെ അവർ നോക്കി നടക്കുമ്പോൾ ജാംബവാനെ കണ്ടുമുട്ടി. ബോധം വീണ്ടു കിട്ടിയെങ്കിലും ജാംബവാൻ എഴുന്നേൽക്കാൻ വയ്യാതെ കിടക്കുകയായിരുന്നു. ഹനുമാനും വിഭീഷണനും വരുന്നത് കണ്ട് വിളിച്ചു ചോദിച്ചു, ആരാണ്? ഹനുമാനാണോ അത്? അതേ എന്ന് പറഞ്ഞുകൊണ്ട് ഇരുവരും ജാംബവാന്റെ അടുത്തേക്ക് ചെന്നു. ഹനുമാൻ, എനിക്ക് എഴുന്നേൽക്കാൻ കഴിയുന്നില്ല. നിന്റെ കൂടെ നിൽക്കുന്നത് വിഭീഷണനായിരിക്കുമല്ലേ? എന്തായാലും കണ്ടത് നന്നായി. നമ്മുടെ സൈന്യങ്ങളും ദാശരഥിമാരും വീണ് കിടക്കുകയല്ലേ? ഉടനെ എന്തെങ്കിലും ചെയ്തേ പറ്റൂ. ഹനുമാൻ, ഞാനൊരു മാർഗം പറഞ്ഞു തരാം. അല്പം പ്രയാസമുള്ള കാര്യമാണ്, എങ്കിലും നീ തന്നെ അത് ഏറ്റെടുക്കണം. എന്താണെന്ന് അവിടുന്ന് പറയുകയേ വേണ്ടൂ. എത്ര പ്രയാസമുള്ള കാര്യമാണെങ്കിലും ശ്രീരാമസ്വാമിക്ക് വേണ്ടി ഞാൻ എന്തും സഹിക്കാൻ തയ്യാറാണ്. ഹനുമാന്റെ വാക്ക് കേട്ട ജാംബവാൻ പറഞ്ഞു, ഹനുമാൻ, ഹിമാലയ പർവ്വതത്തിന്റെയും കൈലാസ പർവ്വതത്തിന്റെയും വടക്കു ഭാഗത്തായി കാണുന്ന മഹാമേരു പർവ്വതത്തിൽ ഋഷഭാദ്രി എന്നു പേരുള്ള ഒരു ഗിരിശൃംഖമുണ്ട്. അവിടെ പല ഔഷധികളുടെയും കൂട്ടത്തിൽ മൃതസഞ്ജീവനി എന്ന ഔഷധച്ചെടിയും നിൽപ്പുണ്ട്. മൃതസഞ്ജീവനി കൊണ്ടുവന്നാൽ നമുക്ക് എല്ലാവരെയും രക്ഷപ്പെടുത്താൻ കഴിഞ്ഞേക്കും. ഭൂമിയിൽ 4 സിദ്ധൌഷധങ്ങളാണുള്ളത്. ശല്യകരണി, വില്യകരണി, സവർണ്യകരണി, സന്താനകരണി. ഈ 4 കൂട്ടം മരുന്നുകളാണ് കൊണ്ടുവരേണ്ടത്. മോഹിച്ചു കിടക്കുന്നവരെ ജീവിപ്പിക്കുന്നതിനുള്ള ദിവ്യ ഔഷധമാണ് മൃതസഞ്ജീവനി. എത്രയും പെട്ടെന്ന് അർത്ഥപ്രാണരായി കിടക്കുന്നവരെ മോചിപ്പിച്ചില്ലെങ്കിൽ നമ്മുടെ പ്രയത്നം വൃഥാവിലാകും. അതിനാൽ ഉടനെ പുറപ്പെടേണ്ടതുണ്ട്. ജാംബവാൻ തിടുക്കം കൂട്ടി. സമയം അർദ്ധരാത്രി. പോയി വരേണ്ട ദൂരമാണെങ്കിൽ വളരെ കൂടുതലും. ആലോചിച്ച് നിൽക്കാൻ നേരമില്ല. നേരം വെളുത്തു കഴിഞ്ഞാൽ രാവണൻ മൃതദേഹങ്ങളെ പുറത്തു വലിച്ചെറിയും. അതിനു മുൻപ് ആ സാഹസകൃത്യം നിർവഹിക്കാനുള്ള കാര്യക്ഷമത ആർക്കാണുള്ളതെന്ന് ജാംബവാനും വിഭീഷണനും തമ്മിൽ ആലോചിച്ചു. അതിനുശേഷം ജാംബവാൻ ഹനുമാനോടായി പറഞ്ഞു, ആഞ്ജനേയ, നിനക്ക് മാത്രമേ വാനരവീരന്മാരെയും രാമലക്ഷ്മണന്മാരെയും സഹായിക്കാനാവൂ. വായുവേഗതയും ശിവശക്തിയും രാമഭക്തിയും ഒക്കെ കൊണ്ട് നിനക്ക് മാത്രമേ ഈ സാഹസകൃത്യം നിർവഹിക്കാനാവൂ. ഹരേ കൃഷ്ണ.